mohanlal ഇന്റെ മകളാണ് താരപുത്രിയായ വിസ്മയ. സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്ത വിസ്മയെക്കുറിച്ച് അറിയണമെങ്കിൽ mohanlal ഓ സുചിത്രയോ തന്നെ എപ്പോഴും പറയണം. ഇപ്പോഴിതാ മകളെക്കുറിച്ച് ആദ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് mohanlal. മകൾ എവിടെയാണ് എന്നുള്ള ചോദ്യത്തിനാണ് mohanlal ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മകളിപ്പോൾ തായ്ലൻഡിലാണ്, അവിടെയാണ് അവൾ താമസിക്കുന്നത്. സുഖവും സൗകര്യവുമായ ജീവിതത്തോടെ അവിടെ തന്നെ അവൾ മുന്നോട്ട് പോകുന്നു. അവിടെയാണ് പഠനവും ജോലിയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് mohanlal തന്നെ പറയുകയുണ്ടായി. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത തന്നെയാണ് വിസ്മയുടെ വാർത്ത. തായ്ലൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നു. അവിടെ തന്നെയാണ്. സഹോദരനെ പോലെയാണ് സഹോദരിയുമെന്ന് ഇതിലൂടെ പ്രേക്ഷകർ പറയുന്നുണ്ട്. എല്ലാവരെയും പോലെയും മാറി നിൽക്കുകയാണ്. താരജാടയും താരപ്രഭയൊന്നും ഇഷ്ടമല്ല. നാട്ടിലാണെങ്കിൽ അവർക്കിഷ്ടമുള്ളതൊന്നും ചെയ്യാൻ സാധിക്കില്ല. താരങ്ങളുടെ മക്കളായതുകൊണ്ട് തന്നെ ആളുകളെല്ലാം ഓടിയെടുക്കും. അതുകൊണ്ട് തന്നെ അവർ ദൂരെ മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പ്രേക്ഷകരും പറയുന്നു. പ്രേക്ഷകർക്കും അത് തന്നെ ഇഷ്ടമാണെന്നാണ് അവരും കൂട്ടിച്ചേർക്കുന്നത്. അതിനനുസരിച്ച് തന്നെയാണ് വിസ്മയോടുള്ള സ്നേഹവും പ്രേക്ഷകരും അറിയിക്കുന്നത്. വിസ്മയോട് നല്ല സ്നേഹമാണ് പ്രേക്ഷകർക്ക്. താരപുത്രിയോടുള്ള സ്നേഹം അങ്ങനെ പ്രേക്ഷകർക്ക് കാണിക്കാനുള്ള അവസരം ലഭിച്ചിട്ടില്ല എന്ന് മാത്രമാണ്. എന്നിരുന്നാലും പറ്റുന്ന വേളകളിലൊക്കെ തന്നെയും താരപുത്രിയോടുള്ള സ്നേഹം പ്രേക്ഷകർ അറിയിക്കാറുണ്ട്. ഇത്തരം പോസ്റ്ററുകളിലൂടെയും അതുപോലെ ആശംസകളിലൂടെയുമാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയുമായി യാതൊരു വിധ ബന്ധവുമില്ലാതെ നിൽക്കുകയാണ് വിസ്മയയും പ്രണവും. അവർക്ക് അവരുടേതായ രീതിയുണ്ടെങ്കിലും ആ രീതി അനുസരിച്ച് ജീവിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ അനുസരിച്ച് അവർ കൂടുതലും സോഷ്യൽ മീഡിയയിൽ എത്തണമെന്ന് തന്നെയാണ് ആഗ്രഹം. പേഴ്സണൽ അക്കൗണ്ടിലൂടെ അവർ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ ആരാധകരൊന്നും അറിയരുത് എന്ന വിശ്വാസത്തിലാണ് താരപുത്രിയും പുത്രനും കൂടുതലും നിൽക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ഉണ്ട്. വിസ്മയ mohanlal ഇന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ആരാധകർക്ക് അത് അറിയാനും ആവേശമാണ്. mohanlal ഇനോട് ചോദിക്കുന്നതും മക്കളുടെ വാർത്തകളാണ് കൂടുതലും. അതുപോലെ പ്രേക്ഷകർക്കധികം ഇഷ്ടമുള്ള വാർത്തകൾ കേൾക്കാൻ അവർ താരങ്ങളോട് തന്നെയാണ് കൂടുതലും ചോദിക്കുന്നത്. ആദ്യമായിട്ടാണ് mohanlal മകളുടെ വാർത്തകൾ ഇത്തരത്തിൽ ഒരു പൊതുപരിപാടിയിൽ പറയുന്നത്. മകൾ തായ്ലൻഡിലുണ്ട് എന്നും സുഖമായിരിക്കുന്നുവെന്നും അവളുടെ കാര്യങ്ങൾ ചെയ്ത് സന്തോഷമായി ജീവിക്കുന്നുവെന്നും പറഞ്ഞു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും വിസ്മയ mohanlal ഇന്റെ വാർത്തകൾക്കാണ് കൈയടിക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് താരപുത്രന്റെയും പുത്രിയുടെയും വാർത്തകൾ അറിയാനെന്ന് പറയുന്നു. അവർക്കും അവരുടേതായ ജീവിതമുണ്ട്. എനിക്ക് വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, എന്നാൽ എനിക്ക് അത് ചെയ്തു തീർക്കാൻ സാധിക്കാതെ പോയി. അതൊക്കെ എൻ്റെ മക്കൾ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷം മാത്രമാണ് തോന്നുന്നതെന്ന് mohanlal തന്നെ കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ നിറയുന്ന വാർത്തകൾ തന്നെയാണ് മാറുന്നത്. വിസ്മയയ്ക്ക് സന്തോഷമാണ്, അവൾ നന്നായി തന്നെ ഇരിക്കുന്നു, അവൾ സന്തോഷവതിയായിരിക്കുന്നു, ഇതിനപ്പുറമൊന്നും അറിയണ്ടല്ലോ എന്നാണ് mohanlal ഉം ചോദിക്കുന്നത്. പ്രേക്ഷകരും അതേ മറുപടി തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.